ഞാൻ വൈഷ്ണ. നിങ്ങളെപ്പോലെ എനിക്കും ഭൂമിയിൽ ജീവിക്കാൻ ഇഷ്ടമായിരുന്നു. ഒരു ക്രൂരന്റെ ഹീനപ്രവൃത്തിയാൽ ശരീരം നഷ്ടപ്പെട്ട് കടമകൾ ബാക്കിയാക്കി പറക്കമുറ്റാത്ത രണ്ട് മക്കളെയും തനിച്ചാക്കി ഭൂമിയിൽ നിന്നും വിട പറയേണ്ടി വന്ന എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ കേൾക്കണം.
എന്നും പോകുന്ന പോലെ സെപ്റ്റംബർ 3-ാം തീയതി രാവിലെ അവൾ കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ കൊണ്ടാക്കിയ ശേഷം പാപ്പനും കൂടെയുള്ള ഓഫീസിൽ ഇൻഷുറൻസ് കമ്പനിയിൽ പോയതാണ്. അപ്പോൾ പിന്നെ ഉച്ചയായപ്പോഴാണ് ഈ സംഭവം. ഞാനത് ബസ്സിലിരുന്ന് കാണുകയും ചെയ്തിരുന്നു. അപ്പം അത് അടുത്തെവിടെയോ തീ പിടിച്ചെന്നാണ് വിചാരിച്ചത്. ഞാൻ ബസ്സിൽ നിന്ന് പാസ് ചെയ്തപ്പോഴാണ് ഈ പുകയും തീയെല്ലാം കണ്ടത്. അവളുടെ ഓഫീസാണെന്ന് അറിഞ്ഞ്. പിന്നെ വീട്ടിൽ വന്ന് മോനെ വിളിച്ച് പറഞ്ഞപ്പോഴാണ്, മോൻ ചെന്നിട്ടാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, അങ്ങനെ അവളുടെ വൈഷ്ണയുടെ ഓഫീസാണ് അമ്മ, പൊള്ളലേറ്റിട്ട് കൊണ്ടുപോയിരിക്കണേ, ആംബുലൻസും റോഡ് മുഴുവൻ ബ്ലോക്കായി കിടക്കണം, പോലീസും എന്നൊക്കെ പറഞ്ഞ് ബ്ലോക്കായി കിടക്കണം എന്ന് പറഞ്ഞ് ആംബുലൻസ് കൊണ്ടുപോയി എന്ന് പറഞ്ഞ്, പൊള്ളലേറ്റെന്നേ പറഞ്ഞോളൂ, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഉടനെ ചെന്ന് കുട്ടികൾ, ചെറിയ കുട്ടികളെല്ലാം സ്കൂളിൽ ചെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് അവിടെ അന്വേഷിച്ചപ്പം അവർക്ക് കാര്യം മനസ്സിലായി. അവർ പറഞ്ഞു വൈഷ്ണയ്ക്ക് പൊള്ളലേറ്റ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിരിക്കണമെന്ന് പറഞ്ഞു. അമ്മ വീട്ടിൽ പോകണം, കുട്ടികളെയും കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് അവരെന്നെ ഓട്ടോ പിടിച്ച് ഒക്കെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറേ ഉച്ചയ്ക്ക് ശേഷം 3-4 മണിയായപ്പോൾ എൻ്റെ സഹോദരിമാർ 2-3 പേരുണ്ട്, അവരെല്ലാം ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. എന്താണ് കാര്യം എന്ന് ഞാൻ പറഞ്ഞു, ഇങ്ങനെ വീണയ്ക്ക് പൊള്ളലേറ്റിട്ട് പോയിരിക്കുകയാണ്, എനിക്ക് ആശുപത്രിയിൽ പോകണം, നിങ്ങൾ കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ അത് നീ പോകണ്ട, ഇപ്പോഴൊന്നും പോകണ്ട, അപ്പം വിഷ്ണു വരട്ടെ എന്ന് പറഞ്ഞു. വിഷ്ണു അങ്ങ് പോയിരിക്കുകയല്ലേ. ഞാൻ പറഞ്ഞു വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എനിക്കൊന്ന് പോയി കാണണം, ഇവിടെ പുള്ളിയെന്ന് കാണണം, പോലീസ് സ്റ്റേഷനെന്നും പറഞ്ഞ് പൊള്ളലാണ്, പൊള്ളലേറ്റ് എവിടെയാണെന്ന് എനിക്ക് കാണാൻ, എനിക്ക് ആശുപത്രി വേണം, അതിപ്പോൾ നീ പോകണ്ട, അപ്പം ആശുപത്രിയിൽ നിന്ന് വരട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രാത്രി 9 മണിയായപ്പോഴാണ് മോൻ വന്നിട്ട്, അതിനു മുമ്പേ എല്ലാവരും അറിഞ്ഞെന്ന് പറഞ്ഞ്, എന്നോട് പറഞ്ഞില്ല. അമ്മ അവള് പോയി, അവിടെ അവ ഓഫീസ് തീ പിടിച്ച് അവള് പോയി പൊള്ളലേറ്റതാണ്, പിന്നെ പോയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു നീ വെറുതെ പറയാണ്, ICU കിടക്കണമെന്നാണല്ലോ സ്റ്റേഷനിൽ പറഞ്ഞത്, ഞാൻ പോയി അവളെ കാണട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ബഹളം വെച്ച് ആരൊക്കെയോ ചെന്ന് പിടിച്ചു പോകണ്ട, അവിടെ ഞങ്ങളെ പോലും കാണാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മരിച്ചതാണെന്ന് അറിഞ്ഞില്ല, പൊള്ളലേറ്റ് കൂടുതലായിട്ട് കിടക്കണമെന്നേ അറിഞ്ഞുള്ളൂ.
രാത്രി പിന്നെ അറിഞ്ഞ് കുട്ടികൾ കരച്ചിൽ തുടങ്ങി, അമ്മയെ കാണാം. ഞാൻ പറഞ്ഞു നമുക്ക് രാവിലെ പോവാം അമ്മ, ICU കിടക്കണേ, കാല കൈയൊക്കെ പൊള്ളിയിരിക്കണമെന്നാണ് പറഞ്ഞത്. അവരും കരഞ്ഞോണ്ടിരിക്കുന്നു. പോണ രാവിലെ ആയപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു മക്കളെ അമ്മയെ ഇങ്ങനെ തീ പിടിച്ചിട്ട് മരിച്ചു. പിന്നെ അവരുടെ അവസ്ഥ അറിയാമല്ലോ.
ആ ക്രൂരൻ നശിപ്പിച്ചത് എന്നെയാണെങ്കിലും എൻ്റെ തണലിൽ കഴിയുന്ന എൻ്റെ മക്കളിന്ന് സമൂഹത്തിനു മുന്നിൽ അനാഥരായിപ്പോയി. ആരൊക്കെ ആശ്വസിപ്പിച്ചാലും പെറ്റമ്മയോളം വരുമോ?
അവൾ ആദ്യത്തെ ഭർത്താവ് ഡിവേഴ്സായ ശേഷം രണ്ടാമത് 3-4 കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടിയതാണ്. അവളെയും കുട്ടികളെ സംരക്ഷിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവൾക്ക് 10-28 വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അവളത് വിശ്വസിച്ചിട്ടാണ് കൂടെ താമസിച്ചില്ലെങ്കിലും ഇവിടെ വരവും പോക്കും മാത്രമേ ഉള്ളൂ. എൻ്റെ കൂടെ പോയി താമസിച്ചിട്ടേ ഇല്ല ഒരു ദിവസം പോലും. വീട് വെച്ചിട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇരുന്നത്. അവൻ നരുവാമൂട് വീട് വെച്ചുകൊണ്ടിരിക്കണ്. അത് കഴിഞ്ഞിട്ട് കുട്ടികളെ അവളെയും കൊണ്ടുപോകാന്ന് പറഞ്ഞു. പിന്നെ എപ്പോഴൊക്കെയോ ഭയങ്കര ബഹളവും വഴക്കും അവന് സംശയവും എന്തെല്ലോ ആണ്. ഓഫീസിലൊക്കെ കയറി ഫോണൊക്കെ ചെക്ക് ചെയ്ത് എറിഞ്ഞ് പൊട്ടിച്ചെന്ന് എന്തൊക്കെയോ പറഞ്ഞു. ഒരു പ്രാവശ്യം ഓഫീസിൽ കയറി അവളെ അടിച്ച് ചവിട്ടുകയൊക്കെ ചെയ്ത് അങ്ങനെ ഓഫീസിലെ ഓണറെ വിളിച്ച് പറഞ്ഞ് ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ നിന്ന് സ്റ്റേഷനിലും കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു. പിറ്റേ ദിവസം വിളിപ്പിച്ചപ്പം അവിടെ SI warning കൊടുത്തു, ഇനി സ്ത്രീകളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇനി ആ ഏരിയയിൽ നീ പോവരുത് ഇല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ഒപ്പിട്ട് കൊടുത്താണ്. പിന്നെ ഒരു പ്രശ്നമില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് 1-2 പ്രാവശ്യം അവിടെ വന്ന് ഭീഷണിപ്പെടുത്തി, ഇനി 2025 കാണൂല എന്നൊക്കെ പറയുമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുവായെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ആൾക്കാരെ നിന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് അതുപോലെ ചെയ്യണം, അതൊക്കെ വെറുതെ പറഞ്ഞായിരിക്കുമെന്ന് ഞാൻ അവളടുത്ത് പറഞ്ഞു. അല്ല അമ്മ, അവൻ കുറേ പ്രാവശ്യം ഭീഷണിപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു സ്റ്റേഷനിൽ ഇത് കൊടുത്തിരിക്കുകയല്ലേ, പേടിക്കാനൊന്നുമില്ല എന്ന് അവൾ തന്നെ പറഞ്ഞു. ഈ സംഭവം നടന്ന ദിവസം അവിടെ വന്നതായിട്ടും ഒന്നും ആരോടും പറഞ്ഞില്ല. പിന്നെ ആരോ പറഞ്ഞ്, പിന്നെ വിളിച്ച് പറഞ്ഞ്, മോനെ വിളിച്ച് പറഞ്ഞ്, മോൻ പറഞ്ഞു എന്നെ ഒന്നും വിളിച്ച് പറഞ്ഞൊന്നുമില്ല, അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അതാണെങ്കിൽ മോളിലോട്ട് ഒരാൾക്ക് കയറിപ്പോയാൽ ഒരാൾ ഇറങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെ ചെറിയ ഇടുങ്ങിയ ഒരു റൂമും അതും അതൊക്കെയാണ്, എങ്ങോട്ട് ഓടി പോകാനോ ഒന്നിനും പറ്റൂല. എന്താണ് ചെയ്തതെന്നും അവിടെ ഏതോ ഇൻഷുറൻസ് എടുക്കാൻ വന്ന ഒരാളെന്നാണ് ആദ്യം പറഞ്ഞത്. ഇവനാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. പിന്നീടാണ് 2 ദിവസം പിറ്റേ ദിവസം എന്താണ് അറിഞ്ഞത് അവൻ തന്നെയാണ് ചെയ്തതെന്ന്. എന്തിനു വേണ്ടിയാണെന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. ഒരു 1-1.5 മണിയാവുമായി. ഞാനും കണ്ടതാണ്, പക്ഷെ ഞാൻ ഇതാണ് എന്നൊന്നും വിചാരിച്ചില്ല. അവിടെ ഷോർട്ട് സർക്യൂട്ടാണ്, അങ്ങനെയാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ തീ വെച്ചതാണെന്നൊന്നും അറിഞ്ഞില്ല.
എന്തായാലും രണ്ട് കുട്ടികൾക്ക് അമ്മയും അച്ഛനും ഇല്ലാതെ, ചെറിയ കുട്ടികൾ, വീട് പോലും ഇല്ല ഞങ്ങൾക്ക്. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുട്ടികളെല്ലാം പഠിക്കേണ്ടതെന്ന് പറഞ്ഞ് കൊണ്ടാക്കണം, ഞാൻ സ്കൂളിൽ കൊണ്ടാക്കി വിളിച്ചുകൊണ്ട് വരുമെല്ലാം ചെയ്യും. അവർക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ്. എപ്പോഴും അമ്മേടെ ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കും. ചെറിയ കുട്ടികളല്ലേ. പിന്നെ അമ്മ എന്താ വരാത്ത അങ്ങനെയൊന്നും ചോദിക്കുകയൊന്നുമില്ല, മരിച്ചു പോയെന്ന് അറിയാം. അവനെപ്പോഴും സംശയം. പിന്നെ ഓണറോട് തന്നെ പറഞ്ഞെന്ന് അവൾക്കവിടെ ജോലി കൊടുക്കണ്ട, ജോലി മതിയാക്കി വീട്ടിലിരിക്കാൻ പറ. ഓണർ അതിനും താല്പര്യപ്പെട്ടില്ല. അവൾക്ക് എത്ര കാലം വേണമെങ്കിലും അവൾക്ക് അവിടെ ജോലി ചെയ്യാം, അത്ര ഡീസൻ്റായിട്ട് അവൾ ആ ഓഫീസ് കൊണ്ട് നടത്തണാണെന്ന് പറഞ്ഞു. അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരെയും അയാളെയും വിളിച്ച് ഭീഷണി. അതിനിടയ്ക്ക് അവൾ ഡിവോഴ്സിന് നോട്ടീസ് കൊടുത്തു. രണ്ടാമത്തത് ഡിവോഴ്സിനെല്ലാം കൊടുത്ത് പൈസയെല്ലാം കൊടുത്ത് സെപ്റ്റംബർ 30-നെന്തോ ആ ഡിവോഴ്സ് കിട്ടുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. വക്കീലിനെ കണ്ട് സംസാരിച്ചപ്പോൾ അത് അവൻ എന്തോ ഒപ്പിടൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ 30-ാം തീയതി എന്തോ റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവള് ക്യാഷെല്ലാം കൊണ്ട് അടച്ചതാണ്. ആ നോട്ടീസൊന്നും കിട്ടിയൊന്നുമില്ല. അതിനു മുമ്പേ ആ കേസൊക്കെ പോയല്ലോ.
ഇന്ന് ശരീരം നഷ്ടപ്പെട്ട ഒരു ആത്മാവ് മാത്രമാണ് ഞാൻ.
പിന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് വരും, രാവിലെ ഇവിടെ വന്നിട്ട് കഴിച്ചിട്ട് ഉച്ചയ്ക്കുള്ള ആഹാരം കൊണ്ട് ജോലിക്ക് പോകും. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ എപ്പോഴാണ് ഇത് പ്രശ്നം ഉണ്ടായത്? പിന്നെ അവൾ വേണമെങ്കിൽ പൊതുവേ ഒരു കാര്യം പറയുകയില്ല. അവളുടെ ഇഷ്ടത്തിന് പോയത് കൊണ്ട് അവളൊന്നും പറയാറില്ല. ഞാൻ വിഷമിക്കുമെന്ന് പറഞ്ഞിട്ടാണോ എന്താണ് എനിക്ക് അറിഞ്ഞൂടാ, ഒന്നും പറയില്ല. അത്ര തീരെ നിവൃത്തിയില്ലെങ്കിലേ അമ്മ ഇങ്ങനെയെന്നൊക്കെ പറയുള്ളൂ. ആ വഴക്ക് അടിയൊക്കെ കൊണ്ടപ്പോഴൊക്കെ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ കവിളിലിങ്ങനെ 5 വിരൽ പതിഞ്ഞിരിക്കണം. അപ്പോൾ എന്താടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് അവൻ വന്നിട്ട് എന്നെ തല്ലിയതാണ് അമ്മ, എന്നിട്ട് നീ മിണ്ടാതിരുന്നു. അപ്പോൾ അവൾ പറയണം ഓഫീസല്ലേ, അവിടെ നിന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ മിണ്ടാതെയാണ് ഇരുന്നതെന്ന്. പിന്നെ ഒരു ദിവസം ഓണറെന്തോ കണ്ടുകൊണ്ട് വന്നിട്ടാണ് എന്നോട് പറഞ്ഞത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാൻ. ഒന്നും പറയില്ല, അവൾക്ക് എല്ലാം ഭയങ്കര അഭിമാനിയാണ്, ഒന്നും പറയില്ല. അങ്ങനെ അങ്ങനെ അബദ്ധം പറ്റി 10-28 വയസ്സായപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ചു, അത്രേ എന്നുള്ളൂ. ചെറിയ കുട്ടികളല്ലേ, അവൾ മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ സഹോദരനും അവളുമായിട്ട് ഇങ്ങനെ ഇവിടെ വന്നിട്ട് അവൻ അവളുടെ ഭർത്താവ് വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ സഹോദരൻ വഴക്കൊക്കെ പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല, വഴക്കൊക്കെ പറഞ്ഞ് ഇവിടെ വെച്ചിട്ട് അവന് ഇനി ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കാൻ വരരുത്, എനിക്കത് നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞു. അല്ലാതെ അവനടുത്ത് ഞങ്ങൾക്ക് വിരോധമോ അങ്ങനെയൊന്നുമില്ല. ഒരു ജീവിക്കെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞെന്തോ വീട് ശരിയാവും കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഇതിനിടയ്ക്ക് ഇങ്ങനെ അവനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഭീഷണിപ്പെടുത്തും, മെസ്സേജൊക്കെ അയക്കും, നീ 2025 കാണൂല, നിന്നെയും കൊന്ന് ഞാനും ചാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് മെസ്സേജ് കാണിച്ചു തരികയും ചെയ്തു. സ്റ്റേഷനിലും കൊണ്ട് കാണിച്ചു. അവളന്ന് പെറ്റീഷൻ കൊടുത്തപ്പോൾ കൊണ്ടുവന്ന് കാണിച്ചിരുന്നു. ഇതെങ്ങനെയുള്ള പരിചയമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അപ്പോഴും ഞാൻ വിചാരിച്ചു അവൾക്ക് 28 വയസ്സായ രണ്ട് കുട്ടികളെയും കൊണ്ട് അവൾ മാത്രം എങ്ങനെ ജീവിക്കണം. അങ്ങനെ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ ശരി, എന്നെ ഇഷ്ടമാണെങ്കിൽ പിന്നെ അങ്ങനെ കെട്ടിക്കുക, അല്ലാതെ വേണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല, ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവളുടെ ഇഷ്ടത്തിന് ഇപ്പം ആരും അല്ലെങ്കിൽ ഇപ്പം അങ്ങനെയല്ലേ, ആര് അവർ അവരവരുടെ ഇഷ്ടത്തിനല്ലേ എല്ലാം ചെയ്യണത്. നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവർക്ക് നല്ലതെന്ന് തോന്നി അവർ ചെയ്യും. അതിന് വേണ്ടാന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവൾക്ക് ദേഷ്യമാവും, കുട്ടികളെയും കൊണ്ട് എവിടെയെങ്കിലും പോകുമെന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് പേടിയാണ്. അങ്ങനെ അതിന് പിന്നെ അതിനെപ്പറ്റിയൊന്നും വർത്തമാനം പറയില്ല.
ഇതാണ് എന്റെ വീട്. ഈ കടമുറിയിലാണ് ഞാൻ അവസാനമായി കത്തിക്കരിഞ്ഞത്. അന്ന് ആരെങ്കിലും വന്ന് എന്നെ രക്ഷിച്ചിരുന്നെങ്കിൽ ഇന്നും ഞാൻ ജീവിച്ചിരിക്കുമായിരുന്നു. ഈ ഭൂമിയിൽ അനാഥരായിപ്പോയ എന്റെ മക്കളെ ഇനി സംരക്ഷിക്കാൻ ആരുണ്ട്? എന്നെ ഓർത്ത് കരയുന്ന എന്റെ അമ്മയെ ഞാൻ എങ്ങനെ ഇനി ആശ്വസിപ്പിക്കും? എനിക്കുണ്ടായ ഈ ദുരനുഭവം ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ.